മനസ്സും ശരീരവും ഒരുപോലെ കൂളാക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളൊരു ട്രിപ്പിന് പോകുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഫാമിലിയോടൊപ്പം അതുപോലെ ഫ്രണ്ട്സിനോടൊപ്പം കപ്പിളായിട്ടോ ഒറ്റയ്ക്കോ വന്നിട്ട് താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സംഭവം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
ട്രിപ്പ് പോകാൻ ഇഷ്ടമുള്ളവരാണ് നമ്മളെല്ലാവരും അല്ലേ? അപ്പൊ നിങ്ങൾ വയനാട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഒരു റിസോർട്ട് ഞാൻ പരിചയപ്പെടുത്തരാം. വയോ.
ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന കിളികളുടെയൊക്കെ സൗണ്ട് കേട്ടിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള സ്ഥലമായിട്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ടത് ഇത് കോട്ടേജ് രൂപത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വുഡ് കൊണ്ടിട്ടാണ് ഇതെല്ലാം പണിതീർത്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്കിവിടെ കഴിയാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് കേട്ടോ. കർട്ടനുകളൊക്കെയുള്ള നീക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് പ്രകൃതിയെ കാണാൻ സാധിക്കും. രാത്രിയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് ഞങ്ങൾ ഈ ഒരു റൂമിന്റെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളോട് തീർത്ത റൂമാണ് കേട്ടോ. നല്ല ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാത്റൂമിനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ പറയേണ്ട, നല്ല നീറ്റും ക്ലീനും ഒക്കെ ആയിട്ടുള്ള ബാത്റൂം തന്നെയാണ്. എല്ലാവിധ സൗകര്യങ്ങളും ബാത്റൂമിലും ഉണ്ടായിരുന്നു കേട്ടോ. നേരം വെളുത്തെഴുന്നേറ്റ് ഒരു ഗ്ലാസ് കാപ്പി എടുത്ത് ബാൽക്കണിയിലേക്ക് വന്നപ്പോൾ ഞാനൊന്ന് നെട്ടി. എന്ത് രസമായിരുന്നെന്നറിയാമോ കോടമഞ്ഞിൻ്റെ ആസ്വദിച്ചു കൊണ്ടുള്ള ഈ ഒരു വ്യൂ എന്ന് പറയണത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയായിരുന്നു. ചുറ്റും ഒരുപാട് മരങ്ങളും കിളികളും പക്ഷികളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ നമുക്ക് ഈ ഒരു പ്രകൃതിയെ ആസ്വദിക്കാൻ സാധിക്കുക എന്ന് പറയണത് നമ്മുടെ ആ ഒരു ദിവസത്തിൻ്റെ വൈബ് അത്രത്തോളം ലെവലിലേക്ക് കൊണ്ടുപോകുന്നത് തന്നെയായിരുന്നു. ഇത് കണ്ടില്ലേ, എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഇതൊരുപാട് ഇഷ്ടമാകും എന്ന് എനിക്ക് ഉറപ്പാണ്. ഒരു ടെൻഷനും ഇല്ലാതെ കുട്ടികളെയൊക്കെ നമുക്ക് ധൈര്യമായിട്ട് വിടാം. കാരണം അത്ര മനോഹരമായ രീതിയിലുള്ളൊരു പ്ലേ ഏരിയ ഇവിടെ ഉണ്ട് കേട്ടോ. റിസോർട്ടിന്റെ ഫ്രണ്ടിലായിട്ട് വളരെ മനോഹരമായ രീതിയിലുള്ള ഒരു പോണ്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് അടിപൊളിയായിട്ടുള്ള കോട്ടേജുകളാണ് ഇങ്ങനെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം വുഡിൽ തീർന്നത് കൊണ്ട് തന്നെ ഇവിടെ താമസിക്കാനും മനോഹരമാണ് കേട്ടോ. പിന്നെ ഈ ബാൽക്കണി ഫെസിലിറ്റി ആണെന്നുണ്ടെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. പോണ്ടിന്റെ എല്ലാ ഭംഗിയും ആസ്വദിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ബാൽക്കണി നമുക്ക് വേണ്ടി ഇവർ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടൊരു ദിവസം പോകുന്നത് തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. പിന്നെ ഇവിടെ ഫിഷ് സ്പാ കൂടി ഉണ്ട് കേട്ടോ. രാത്രിയാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. പിന്നെ ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് പറയാം. രാത്രി വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല ചിക്കൻ റോസ്റ്റും അതുപോലെ തന്നെ പൊറോട്ടയും ചപ്പാത്തിയും ബിരിയാണിയും അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ബീഫ് ഫ്രൈയും കൂടി ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നല്ല ഹൈജീനിക് ആയിട്ടുള്ള രീതിയിലാണ് ഇവർ ഫുഡ് ഇവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആളുകൾക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലേ ഏരിയയും ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഞങ്ങൾ 5 പേരാണ് ഈ റിസോർട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ആ ഒരു അലമ്പ് വൈബും കൂടി ഉണ്ടായിരുന്നേ.
ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആയിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് നോക്കിയിട്ട്.
ആ, തരാം തരാം, ഞാൻ അയച്ചുതരാം കേട്ടോ. ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അടിപൊളിയായിട്ട് പുട്ട് പുട്ട് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ സോഫ്റ്റ് ആയിരിക്കും അല്ലേ? അങ്ങനെ പുട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറുപയർ കറി. വയനാട് വന്നിട്ട് ഫസ്റ്റ് ഒരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചു, വൈറ്റ് ഹൗസ്. അടിപൊളി പയറുകറിയായിരുന്നു. അപ്പോൾ അത് പറഞ്ഞിട്ടാണ് കഴിച്ചത്, അവിടുത്തെ ഭയങ്കര ടേസ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതേ രീതിയിലുള്ള പയറുകറി, ആ സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
അതേ സ്മെല്ല്.
എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയാം കേട്ടോ. പിന്നെ നമ്മുടെ ഇത് ഇപ്പോൾ ആ പുരി കഴിക്കാം.
ബാജി.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നല്ല ഭംഗിയുള്ള ഒരു പ്രാവും കൂട് കണ്ടത്. അതിനകത്ത് ഒരുപാട് പ്രാവുകൾ മുട്ടയിട്ട് അടയിരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ തന്നെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ ഊഞ്ഞാലുകളും അങ്ങനെ ഒരുപാട് എന്റർടൈൻമെന്റ്സും ഇവിടെ ഉണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണ് നോക്കിയേ, നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് ലവ് ബേർഡ്സ് ആണ് കേട്ടോ ഇതിനകത്തുള്ളത്. അതുപോലെ വേറെ ഒരുപാട് കിളികളും ഉണ്ടായിരുന്നു.
മനോഹരമായ ഒരു പൂൾ ഏരിയ. എല്ലാവരും റിസോർട്ട് നോക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, പൂളുള്ളതാണോ എന്ന്. ഇത് വളരെ മനോഹരമായ അത്യാവശ്യം പ്രൈവസിയോടും കൂടിയിട്ടുള്ള ഒരു പൂൾ ഏരിയ കൂടിയുണ്ട്. ഇവിടെ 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 ഇവിടെ. ആ, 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 ആ.
ചിച്ചിട്ട് വാവേ.
ഞങ്ങളിവിടെ വരുന്ന സമയത്തെ അത്യാവശ്യം എല്ലാ കോട്ടേജുകളിലും ആളുകൾ ഫുള്ളായിരുന്നു കേട്ടോ. ഇത്രയും സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ കോട്ടേജ് ഏതാണെന്ന് അറിയാനുള്ള ആകാംക്ഷ നിങ്ങൾക്കില്ലേ? അപ്പോൾ Wayanad Vista Palm View Villas ആണ് കേട്ടോ ഇത്. അപ്പോൾ വയനാട് പോകുമ്പോൾ ഇവിടെ താമസിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ സ്ക്രീൻ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ ശരി, കാണാം.